ഇവനോട് ഞാൻ ഈവനിങ്ങിൽ പറഞ്ഞ ഇങ്ങനെ കൂകിയാ നിനക്ക് ഭക്ഷണം തരാം.
ആ
അന്നേരം അവൻ അങ്ങനെ കൂകി.
ആണോ
ഇപ്പൊ കൂന്ന ഓ അച്ഛേ, ഇപ്പൊ ദാ, ഇവിടെ ഇരിക്ക്.
ചിക്കു?
ഓ അച്ഛേ, ഊ
അപ്പോൾ കാര്യം ഞങ്ങളേ ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്ന അപ്പോൾ ഇവനെ പൂട്ടിയിടും ആ സമയത്ത് പുറത്ത് പോകുമ്പോൾ.
ഊ
ഇല്ല, നമ്മുടെ പഴയ ചോട്ടൂസ് വ്ലോഗിൽ ആ ചോട്ടൂർ പറ്റിയ പോലെ ഇവന് പറ്റിയാലോ. അതുകൊണ്ട് ഞങ്ങളെവിടെ പോയാലും ഇവനെ ഇങ്ങനെ ജസ്റ്റ് ലോങ് ആയിട്ട് ഞങ്ങളെ പൂട്ടിയിട്ടിട്ടേ പോവുള്ളൂ.
ഊ ഊ അച്ഛേ,
ഏതെങ്കിലും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലേ നമുക്ക് ഭയങ്കര വിഷമമാവുമല്ലോ. അതുകൊണ്ട് സേഫായിട്ട് വെച്ചിട്ടേ പോവുള്ളൂ എപ്പോഴും.
ഊ ഊ
ചിക്കു ഔ എന്ന് വെച്ചേ. അയ്യോ ഏതാ ഏ അപ്പം ചി ഏ
ഔ. അവനത് ഇതുവരെ തിന്നില്ല കേട്ടോ.
എന്നത് അവനത് വേണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ എടുത്തിട്ട് പോയ ചിക്കൻ സ്റ്റിക്ക് സ്റ്റിക്കേ.
ചിക്കു അവന് വേണ്ട.
ഔ
ചിക്കുവിന് സ്റ്റിക്ക് വേ വേണ്ടെന്നാ തോന്നുന്നത്. എന്താ ചിക്കു മോനെ? അപ്പോൾ ഇതിപ്പോൾ റിയാക്ഷൻ കണ്ടോ?
തരാനാ പറയുന്നത്.
അപ്പം ഞങ്ങൾ ഇവന് ഇഷ്ടപ്പെട്ടൊരു ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നേ ചിക്കനെ. ആ എടാ മോനെ, കുട്ട തരുവാ നിനക്ക്, നിനക്ക് തരാം കേട്ടോ. അപ്പോൾ ഇവന് അവന് ഇഷ്ടപ്പെട്ട ഫുഡ് അവന് കൊണ്ടുവരുമ്പോൾ ഉള്ള റിയാക്ഷൻ എടുക്കാൻ വേണ്ടി ആക്ച്വലി വീഡിയോ എടുത്തത്.
എന്താ അച്ഛൻ എന്തിയെ?
അവനിപ്പോൾ തന്നെ നമ്മൾ കൊടുക്കുവേ, കൊടു കൊടുക്കാതിരിക്കൊന്നുമില്ല.
അച്ഛൻ എന്തിയെ? അച്ഛനോട്
ചിക്കു മോനെ ഇവിടെയാ അതിൻ്റെ. ആ
ഔ ഔ ഔ
ഓ ഓ ഓ ഓ ഓ അപ്പം ഇപ്പം തരാം, ഇപ്പം തരാം.
ഓ അച്ഛേ,
അയ്യോ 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 തരാം.
ചിക്കു ഔ അച്ഛേ, ഔ
വാ എടാ, നിനക്ക് തരാം. വെയിറ്റ് ചെയ്യ്, എന്നെ ഒന്ന് എന്നെ ഒന്ന് നിർത്താം എവിടെയെങ്കിലും.
ഔ
ഓ ചിക്കുമോൻ ആണെങ്കിൽ
ഏ ഔ.
നിന്റെ പാത്രം എടുക്കട്ടെ, ഒന്ന് പിടിച്ചിട്ട്. ചിക്കുമോൻ ഞങ്ങൾക്ക് തരാം. നിന്നെ അത് കഴിഞ്ഞ് അഴിച്ചു വിടാം. അല്ല അഴിച്ചു വിടാം അപ്പം തന്നെ. നിന്നെ എന്തിനാ നമ്മളോ നിനക്ക് ഇതൊക്കെ അഴിച്ചു കൊടുത്തേ, അഴിച്ചു കൊടുത്തേ, അഴിച്ചു വിടട്ടാ, അഴിച്ചേ.